മഹത്തായ സംഗമത്തിൽ സന്നിഹിതരായ നമ്മുടെ മഹത്തുക്കളായ സയ്യിദുമാരെ, നേതാക്കളെ, എസ് വൈ എഫിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഉച്ചഭാഷണ ശല്യം ഒഴിവാക്കുക എന്ന കാലിക പ്രസക്തമായ പ്രമേയം ഉയർത്തിപ്പിടിച്ച് പത്ത് ദിവസത്തോളം ജില്ലാ എസ് വൈ എഫ് വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിപാടിയുടെ സമാപനമാണ് ബഹുമാനപ്പെട്ട ഹാമിദ് തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ശൈഖുന നമ്മുടെ എല്ലാമെല്ലാമായ താജുൽ ഉലമ ഈ മഹത്തായ ജുമുഅ നഷ്ടപ്പെടുന്ന സ്പീക്കർ ഖുതുബ തുടങ്ങിയുള്ള വിഷയങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി മഹാനർ കാലുകുത്തിയ പ്രദേശത്താണ് ഈ പരിപാടിയുടെ സമാപനം നടക്കുന്നത്. സത്യപ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ ഒരു ഭാഗ്യമാണ് അൽഹംദുലില്ലാഹ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് പല പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഒത്തുകൂടിയവരാണ് പ്രിയപ്പെട്ട എസ് വൈ എഫിൻ്റെ നേതാക്കളും പ്രവർത്തകരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ മനസ്സംതൃപ്തി നമുക്ക് ലഭിക്കുന്നു എന്നതാണ് നമ്മളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ബഹുമാന്യരായ പ്രസിഡന്റ് കൊടക്കൽ തങ്ങൾ അവറുകൾ കേൾപ്പിച്ചതായ ആ മഹത്തായ ഹദീസിന്റെ വാചകം നാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ലാ തസാലു തായിഫത്തും തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ഇമാം നവവി റഹിമഹുല്ലാഹു തആല പോലെയുള്ള മഹത്തുക്കൾ ഈ ഹദീ കൊച്ചു ഹദീസിനെ വിശകലനം ചെയ്തിട്ടുണ്ട്. സത്യത്തിന്റെ അഹ്ലുകാർ, അത് വിശ്വാസ കാര്യങ്ങളിലായാലും കർമ്മപരമായ വിഷയങ്ങളിലാണെങ്കിലും സത്യത്തിൽ അണു അളവ് വിട്ടുവീഴ്ച ചെയ്യാതെ, ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകാതെ പല്ലും നഖവും ഉപയോഗിച്ച് അതിനുവേണ്ടി എന്തും സഹിക്കുന്നവരും എന്ത് ത്യാഗം ചെയ്യുന്നവരും ഈ സമുദായം എത്ര മുന്നോട്ട് പോയാലും നൂറ്റാണ്ടുകൾ എത്ര കടന്നു പോയാലും ഖിയാമത്ത് നാൾ വരെ സിംഹക്കുട്ടികളും പുലിക്കുട്ടികളും ഈ സമുദായത്തിൽ ഉണ്ടാകുമെന്നതാണ് ഈ സമുദായത്തെ ഉമ്മത്ത് മുഹമ്മദിയ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ ബനു ഇസ്രായേലിലെ നസ്രാനികളും ജൂത സമൂഹത്തിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്നതും ഈ സമുദായത്തിന് അല്ലാഹു തആല കനിഞ്ഞേകിയ മഹത്തായ സവിശേഷത എന്ന് പറയുന്നത് ഈ ഹക്കിന്റെ മേലുള്ള മുറുക്കപ്പിടിക്കലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. വിശുദ്ധ ഖുർആൻ നാം ആണ് ഇറക്കിയത്, ആ വിശുദ്ധ കിതാബിനെ നാം തന്നെ സൂക്ഷിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമിൽ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ കേവലം അതിന്റെ അക്ഷരങ്ങളും അതിന്റെ വാചകങ്ങളും വാക്കുകളും മാത്രമല്ല, നാം ഏറ്റെടുത്തിട്ടുണ്ട് സംരക്ഷിക്കുമെന്ന് പറയുന്നത് ഖുർആന്റെ ലിപികളും അക്ഷരങ്ങളും മാത്രമല്ല, അതിൽ അടങ്ങിയ ആശയങ്ങളും ഹക്കും സത്യം ഖിയാമത്ത് നാൾ വരെ വിളിച്ചു പറയുന്നവർ ന്യൂനാൽ ന്യൂനപക്ഷമെങ്കിലും അതൊരു സംഘടനാ നിലക്ക് വരണമെന്നില്ല, ഒരു വ്യക്തിയെങ്കിലും ആകാം. അഹ്ലുൽ ഹഖ് എന്ന് പറയുന്നത് മൻകാന അലൽ ഹഖ് വലൗ വാഹിദ. നിങ്ങൾ സവാദുൽ ആലമിനെ പിന്തുടരണം. എന്താണ് സവാദുൽ ആലം? ഇവിടെ ചില ആളുകൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ആധികാരിക സംഘടന ഞങ്ങളാണ്. കേരളത്തിലെ മുസ്ലിമീങ്ങൾ ബഹുഭൂരിഭാഗത്തെയും പ്രതിനിധാനം ചെയ്യുന്നവർ ഞങ്ങളാണ്, ഭൂരിപക്ഷം ഞങ്ങളാണ്, മദ്രസ ബഹുഭൂരിഭാഗവും നടത്തിക്കൊണ്ടുപോകുന്നത് ഞങ്ങളാണ്, സ്ഥാപനങ്ങൾ ബഹുഭൂരിഭാഗവും ഞങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഹക്കിന്റെ അഹ്ലുകാരാണ്. ആ ഒരു കാഴ്ചപ്പാട് ശരിയല്ല. മങ്കാന അലൽ ഹഖ് വലൗ വാഹിദ. ചിലപ്പോൾ ഹക്ക് തുറന്നു പറയുന്നവർ മശ്രിഖ് മഗ്രിബിനിടയിൽ ഒരു വ്യക്തിയായിരിക്കും, അങ്ങനെയും വരാം. സത്യം എന്ന് പറയുന്നത് എന്നും കയ്പുള്ളതാണ്, അതിന് മധുരമുണ്ടാകില്ല. അത് ഹവൻ നഫ്സ്, തന്നിഷ്ടത്തിന് വിരുദ്ധമായിരിക്കും. തന്നിഷ്ടത്തിനോട് ഒത്തിയെന്നും ആളുകൾ ലഭിക്കുന്നതാണ്. ആളുകൾ ഞങ്ങളുടെ പിന്നിലുണ്ട് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. തന്നിഷ്ടത്തിന് ഒത്തതായ കാര്യം പറഞ്ഞു കൊടുക്കുകയും തടീച്ചക്ക് ഒത്ത കാര്യങ്ങൾ അവരുടെ മുന്നിൽ അനുവദനീയമാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആളുകൾ ഓടിക്കൂടുന്നത് അത് സത്യത്തിന്റെ മാനദണ്ഡം, അതിന്റെ തെളിവായി നാം ആരും മനസ്സിലാക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, ആളുകൾ ചുരുങ്ങി എന്നതൊരു പ്രശ്നമാണോ? അൽഹംദുലില്ലാ. ബഹുമാന്യരായ ശൈഖുന അനുഭവിച്ച ത്യാഗങ്ങളും പ്രയാസങ്ങളും എത്രയായിരുന്നു. അതിൽ നിന്ന് അല്പം പോലും നമ്മളൊന്നും സഹിക്കേണ്ടി വന്നിട്ടില്ല. കടന്നുപോയ കാലത്ത് ജീവിച്ച മഹത്തുക്കൾ അനുഭവിച്ച പ്രശ്നങ്ങളും പ്രയാസങ്ങളും എക്കാലത്തും ആദ്യാദ്യ കാലത്ത് ജീവിച്ചവർ ഒരുപാട് സഹിച്ചിട്ടുണ്ടല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ ശിഷ്യന്മാരാകുന്ന സ്വഹാബത്തുൽ കിറാം, അവരാണ് ഇസ്ലാമിനും വേണ്ടി ദീനിനും വേണ്ടി ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കേണ്ടി വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം ജീവൻ പോലും അവർ നൽകേണ്ടി വന്നിട്ടുണ്ട്, അഭിമാനം അവർ സമർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്, സ്വന്തം ജന്മനാട് വിട്ടുകൊണ്ട് അന്യനാട്ടിൽ പോയി താമസിക്കേണ്ടി വന്നിട്ടുണ്ട്, ഹിജ്റ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം ഹക്കിന് വേണ്ടിയാണ്, സത്യത്തിന് വേണ്ടിയാണ്. മദ്ഹബിന്റെ ഇമാമുകൾ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ്. മഹാനായ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ബലപ്പെട്ട അഭിപ്രായ പ്രകാരം മഹാനർ വഫാത്തായത് ജയിലറക്കുള്ളിൽ വെച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാമുൽ ആലം സഹാബത്തിനെ കാണാൻ ഭാഗ്യം ലഭിച്ച ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വഫാത്തായത് ജയിലറയിൽ വെച്ചാണ്, സത്യത്തിനു വേണ്ടി. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു നമ്മുടെ ശരീരത്തിൽ അന്നത്തെ ഭരണകൂടം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അത് ഖദീമായ കലാമാണ്, അള്ളാഹുവിന്റെ ഖദീമായ സിഫത്താണ്, അത് മഖ്ലൂഖ് അല്ല എന്ന സത്യം തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ മാത്രം തന്റെ ശരീരത്തിൽ പച്ചയായി ചാട്ട വേറെ കൊണ്ട് കിട്ടിയ അടി, ആ അടി അനുഭവിച്ച് അടി അനുഭവിച്ച് മഹാനർ തളർന്നു വീണ് പോയിട്ടുണ്ട്. എന്റെ സ്ഥാനത്തൊരു ആനയായിരുന്നെങ്കിൽ ആ ആനക്കായിരുന്നു ആ ചാട്ട വേറെ കൊണ്ട് അടി കിട്ടിയിരുന്നെങ്കിൽ ആ ആന പോലും ചത്തുപോകുമായിരുന്നേനെ എന്ന് പറഞ്ഞ ഇമാം അഹ്ലി സുന്ന ഹക്കിന്റെ അഹ്ലുകാരെ സംബന്ധിച്ചിടത്തോളം പ്രയാസം അനുല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൂരദിക്കിൽ നിന്ന് ബസ്സിൽ കയറിയോ മറ്റോ വന്നു പ്രയാസപ്പെട്ടു പോയി എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. സ്വന്തം കീശയിൽ നിന്ന് കാശെടുത്ത് അങ്ങനെ പ്രയാസപ്പെട്ട് ഇവിടെ എത്തിയല്ലോ, എന്ത് കിട്ടി കാര്യം ചിന്തിക്കേണ്ട. അൽഹംദുലില്ലാ, നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മുന്തിയ ഇബാദത്താണ്. അല്ലാഹു തആല ഇത് സ്വീകരിക്കുമാറാവട്ടെ. ഹക്കിന്റെ പേരിലാണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഹക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് തുറന്നു പറയുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ പലതും അനുഭവിക്കേണ്ടി വരും, സ്ഥാനങ്ങൾ ഒഴിയേണ്ടി വരും. നമുക്കറിയാം, നമുക്ക് പല സ്ഥാനങ്ങളും ലഭിച്ചിട്ടുണ്ടാകാം. കേരളത്തിൽ ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളിൽ, ഭൗതികമായ സ്ഥാനമാനങ്ങളിൽ ഏറ്റവും വലുത് ഒരു സംഘടനയുടെ അത് സമസ്ത. ഇന്നത്തെ സമസ്തയല്ല, സമസ്ത പിളരുന്നതിന്റെ മുമ്പ് അവിഭക്ത സമസ്ത.
സമസ്തയും സംസ്ഥാനവുമായി പിളരുന്നതിന്റെ മുമ്പുള്ള കേരളത്തിലെ ഒരേ ഒരു സംഘടന, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ സംഘടനയുടെ ഏറ്റവും വലിയ നേതൃസ്ഥാനത്ത് പ്രസിഡന്റ് സ്ഥാനം, ആ സ്ഥാനത്ത് പത്തൊമ്പതാം വയസ്സിൽ മുശാവറയിൽ ചേർന്ന് പത്തൊമ്പതാം അംഗമായി ചേർന്ന ബഹുമാന്യരായ ശൈഖുന ഉയർന്നുയർന്നുയർന്നുയർന്നു വളർന്നു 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 വളർന്ന് കേരളത്തിലെ സ്ഥാപനങ്ങളിലുള്ള എല്ലാ മുദരിസുമാരും ഉസ്താദുമാരും ഒരു പക്ഷേ തന്റെ നേരെ ശിഷ്യന്മാരോ അതല്ലെങ്കിൽ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ അല്ലെങ്കിൽ അവരുടെ ശിഷ്യന്മാരോ ഇന്ന് സുന്നി സംഘടന പ്രധാനപ്പെട്ട മൂന്ന് സംഘടനയുടെയും സെക്രട്ടറിമാർ ആരാണ്? കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യരായ സെക്രട്ടറി നമ്മുടെ എല്ലാം എല്ലാമായ ആശയ സ്രോതസ് ബഹുമാന്യരായ തങ്ങൾ അല്ലാഹു തആല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനർ നേരെ ശിഷ്യനാണ്. സമസ്തയുടെ ഇരു ഗ്രൂപ്പുകളുടെയും സംഘടനയുടെ ജനറൽ സെക്രട്ടറിമാർ ശിഷ്യന്മാരുടെ ശിഷ്യനാണ് ശൈഖുനയുടെ. ആ ബഹുമാന്യരായ ശൈഖുന ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തിയിട്ട് ആ പ്രസിഡന്റ് സ്ഥാനത്തിന് ഒരു ചില്ലിക്കാശിന്റെ വില പോലും കൽപ്പിക്കാതെ, ഒരു പുല്ല് വില കൽപ്പിക്കാതെ സത്യത്തിനു വേണ്ടി ആ പ്രസിഡന്റ് സ്ഥാനം വലിച്ചെറിഞ്ഞ് രാജിവെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ ധൈര്യം കാണിച്ച, അതിന്റെ ഹക്കിനോടുള്ളതായ തന്റെ കൂറ് പുലർത്തിയ ബഹുമാന്യരായ കുത്തുബിത്തങ്ങളോടുള്ള തന്റെ കൂറും പൊരുത്തം സ്നേഹം ജീവിതത്തിലൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമൊക്കെ നാം കേൾക്കാറില്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വലിയൊരു സംഭവമല്ലേ അത്. ശൈഖുന ഹക്കിനു വേണ്ടിയായിരുന്നു സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനം വലിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തു വന്ന ശൈഖുനയോട് കേരളത്തിലെ പ്രധാനപ്പെട്ട പല സയ്യിദുമാരും വന്നുകൊണ്ട് മഹാനരെ ഉണർത്തിയില്ലേ, നിങ്ങൾ സമസ്തയിൽ നിന്ന് പോകരുത്, സമസ്തയിൽ നിങ്ങൾ ചേരണം, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും, നിങ്ങൾ അപ്രശസ്തരാകും, നിങ്ങളുടെ പ്രശസ്തി നഷ്ടപ്പെട്ടും, നിങ്ങളെ ആളുകൾ പറയാതെ ഓർക്കാതെ നിങ്ങൾ തള്ളപ്പെട്ടു പോകും, ഒറ്റപ്പെട്ടു പോകുമെന്ന് ബഹുമാന്യരായ ശൈഖുനയോട് പറഞ്ഞപ്പോൾ ശൈഖുന വളരെ സന്തോഷത്തോടുകൂടെ പുഞ്ചിരിച്ചുകൊണ്ട് ആ നേതാക്കന്മാരോട് പറഞ്ഞത്, ഞാൻ എന്റെ മാതാവിന്റെ വയറ്റിൽ എട്ടൊമ്പത് മാസം ഞാൻ ഒറ്റക്കായിരുന്നു, ശേഷം ഇനി ബർസഖി ലോകത്തെത്തിയാലും ഞാൻ ഖബറിൽ ഒറ്റക്കായിരിക്കും, അതിനിടയിലുള്ള ചെറിയൊരു ഇടത്താവളമാകുന്ന ദുന്യവിയായ ലോകത്ത് ഞാനൊരു സത്യത്തിനു വേണ്ടി ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് ഞാനത് പ്രശ്നമാക്കുന്നില്ല എന്ന് ധീരതയോടുകൂടെ പറഞ്ഞ ബഹുമാന്യരായ ശൈഖുനാ താജുൽ ഉലമയുടെ അനുയായികളാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ എവിടെ എത്തിയിരിക്കുന്നു. ബഹുമാന്യരായ ശൈഖുനെ കണ്ടവരായിരിക്കില്ല ഈ കൂടിയ ഈ സദസ്സിൽ ഒത്തുകൂടിയാൽ ബഹുഭൂരിഭാഗം ആളുകൾ. ഇന്നത്തെ എസ് വൈ എഫിന്റെ പ്രവർത്തകരിൽ ബഹുഭൂരിഭാഗം ശൈഖുനെ കണ്ടവരായിരിക്കില്ല. ആ ശൈഖുനയിൽ നിന്ന് കേട്ടവരിൽ നിന്ന് കേട്ടിട്ടാണ് നമ്മൾ ഈ ഹക്കിനെ കുറിച്ച് പഠിച്ചതും ഈ ഹക്കിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നതും. അൽഹംദുലില്ലാ.
ബഹുമാനപ്പെട്ട സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം ദഅവത്ത് ചെയ്തിട്ട് ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസ്വാബിയഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ തിയാബഹും വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് സങ്കടം പറഞ്ഞില്ല, പടച്ചവനെ, ഇത്ര കാലമായി ഞാൻ ദഅവത്ത് ചെയ്യുന്നു, രാപ്പകൽ വ്യത്യാസമില്ലാതെ ഊണില്ലാതെ ഉറക്കില്ലാതെ നിരന്തരമായി ദഅവത്ത് ചെയ്തിട്ടും വളരെ കുറഞ്ഞ ആളുകളല്ലാതെ ഈ സത്യദീനിലേക്ക് കടന്നു വന്നില്ലല്ലോ. തൊള്ളായിരത്തി അമ്പത് വർഷം വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. തൊള്ളായിരത്തി അമ്പത് കൊല്ലം നൂഹ് നബി അലൈഹിസ്സലാം എന്ന ശൈഖുൽ അംബിയാ ഹക്കിലേക്ക് പ്രബോധനം നടത്തിയിട്ട് നമുക്കറിയാം, മഹാന്മാരായ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് കുറഞ്ഞ ആളുകൾ പത്തിൽ കുറവാണെന്ന് ചില മുഫസ്സിരീങ്ങൾ പറയുന്നു. ഏറി വന്നാൽ എൺപത് ആളുകൾ, നാൽപ്പത് പുരുഷനും നാൽപ്പത് സ്ത്രീയും. തൊള്ളായിരത്തി അമ്പത് കാലം ദഅവത്ത് നടത്തിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരാളെ ലഭിച്ചവർ, രണ്ടാളെ ലഭിച്ചവർ, നാലാളുകളെ ലഭിച്ചവർ, അങ്ങനെയൊക്കെ അമ്പിയാക്കളുടെ ചരിത്രത്തിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എത്ര ആളുകളുണ്ട് എന്ന് വിഷയമല്ല, പറയുന്ന കാര്യം ഹുജ്ജത്തോടുകൂടെ, തെളിവോടുകൂടെ, ന്യായത്തോടുകൂടെ ആരെ മുന്നിലും അത് ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നതാണ് ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും മഹത്തായ ഭാഗ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്പീക്കർ ഖുത്ബയുടെ വിഷയം, ഉച്ചഭാഷിണിയുടെ അതേപോലെ തന്നെ പരിധി വിട്ട ഉപയോഗം ഇവിടെ ഉണർത്തിയല്ലോ. ഹക്ക് എന്നും തെളിയും ഒരു കാലത്ത്, അതിന്റെ പ്രസക്തി ബോധ്യപ്പെടും ഒരു കാലത്ത്. അമ്പ അരനൂറ്റാണ്ട് മുമ്പ് തുടങ്ങിയതാണ് ഈ വിഷയം എന്ന് വന്നുവോ, ഖുത്ബയിൽ എന്ന് ഇത് പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയോ, ബാങ്കിൽ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയോ, അന്നത്തെ കാലം മുതൽ മഹാന്മാരായ വലിയ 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 ആലിമ്യങ്ങൾ എതിർത്ത വിഷയമാണ്. നമ്മൾ ചരിത്രം ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ഇന്ന് ഏതെങ്കിലും കോളേജിൽ ഇറങ്ങുന്ന പോലെയുള്ള വേഷധാരികളായ തഹ്സീൽ മുസ്ലിയാമാരെ കണ്ടിട്ട് എത്രയോ മുസ്ലിയാക്കന്മാരുടെ അനുവദനീയമാണെന്ന് പറയുന്നില്ലേ, ഒന്ന് രണ്ട് ആളുകളല്ലേ ഇത് പാടില്ല എന്ന് പറയുന്നുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കരുത്. ആലിമ്യങ്ങളെല്ലാം കഴിഞ്ഞു പോയവരാണ്. ആരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്? കേരളത്തിലെല്ലാ ഉസ്താദുമാരുടെയും ഉസ്താദായ ബഹുമാനപ്പെട്ട ഗുരു ബഹുമാന്യരായ ശംസുൽ ഉലമാ വിദ്ദീൻ മുഹമ്മദ് ബിൻ അഹ്മദ് ഖുതുബി മുഹമ്മദ് ബിൻ അഹ്മദ് ഖുതുബി, ആ ഖുതുബി തങ്ങൾ അംഗീകരിക്കാത്തവരായിട്ട് കേരളത്തിൽ ആരാണുള്ളത്? മഹാന്റെ ഫത്വ വളരെ വ്യക്തമാണല്ലോ. ആ ഖുതുബി തങ്ങൾ സക്കറാത്തിന്റെ സമയത്ത് പോലും ശ്രദ്ധിക്കണമെന്ന് പറയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്ര ഗൗരവമുള്ള വിഷയമാണ്. ഖുതുബി തങ്ങളെ കാണാൻ വേണ്ടി നമ്മുടെ നുസ്രത്തിൽ ബഹുമാനപ്പെട്ട ഫൈസി എഴുതിയ ലേഖനത്തിലുണ്ട്, എല്ലാവരും അത് വായിക്കണം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഓർ കുത്തുബിത്തങ്ങളെ കാണാൻ പോയ സമയത്ത് കുത്തുബിത്തങ്ങളെ പ്രത്യേകം ഉണർത്തിയത്, നിങ്ങൾ ഈ സ്പീക്കർ ഖുതുബക്കെതിരെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നിങ്ങൾ അതിനെ എതിർക്കണം. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ പിന്നെയും വിളിച്ചു, പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞു, ചില ആളുകൾ പള്ളിയിലേക്ക് ഈ സാധനം കടത്തുന്നുണ്ട്, ഖുതുബ ഫസാദാക്കുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. മൂന്ന് പ്രാവശ്യം ബഹുമാന്യരായ ശൈഖുന ഓറോട് വസിയ്യത്ത് ചെയ്ത് ഉണർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റെല്ലാ വിഷയങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോഴും ഏതെങ്കിലും ഒരു കൗലോ ഏതെങ്കിലും അവനെ പറ്റിയൊരു അഭിപ്രായമോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ബഹുമാന്യരായ ശൈഖുന കീയന ഓർ സ്പീക്കർ വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ മഹാൻ സിംഹമായി സംസാരിക്കുന്നത് ഇതിന്റെ അപകടം മനസ്സിലാക്കിയത് കൊണ്ടാണ്. കേവലം ഒരു അഭിപ്രായ വ്യത്യാസമായിട്ടല്ല ഇത് കണ്ടത്. അങ്ങനെയെങ്കിൽ അത്ര ഗൗരവത്തിലൊന്നും പറയേണ്ടതില്ല. തെരിയ കെട്ടി പിന്നെ വെളിച്ചപ്പെട്ട മഹാദുഷ്ടന്മാർ മഹാപാപികളാണെന്ന് ബഹുമാനപ്പെട്ട അല്ലാമ ഖുതുബി തങ്ങൾ അങ്ങനെ ഒരു പദപ്രയോഗം നടത്തണമെങ്കിൽ വിഷയം എത്ര ഗൗരവത്തോടുകൂടെയാണ് ഖുതുബി തങ്ങൾ കണ്ടത് എന്നെന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത് എല്ലാവർക്കും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അസ്ഥാനത്തുള്ള ഉപയോഗം. ഒരു വിശ്വാസി തന്റെ ശരിയായ ഇൻസാഫിന്റെ കണ്ണുകൊണ്ട് ആ ഒരു ശരിയായ മനസ്സുകൊണ്ട് അദ്ദേഹം ചിന്തിക്കുകയാണെങ്കിൽ എന്ത് പുണ്യമാണ് ഇതിലുള്ളത്? ഇബാദത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് കാശ് മുടക്കുമ്പോൾ എന്തെങ്കിലും ഒരു പുണ്യം വേണ്ടേ? ഒരു പുണ്യവും ഇതിന്റെ പേരില്ല. പുണ്യമില്ലെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നു. അത് മുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടു എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. പാലക്കാട് ജില്ലയിൽ ഒരു പള്ളിയിൽ എന്തോ റാത്തീവിനോ ഹദ്ദാദിനോ ഇത് വെച്ച് നടത്തി ആകെ ബഹളമായി ശബ്ദമായി. അങ്ങനെ പിന്നെ പുറത്തുള്ള അന്യമനസ്സപ്പെട്ട പലരും വന്ന് പ്രശ്നമാക്കി. അതിനെ തുടർന്നാണ് ബഹുമാനപ്പെട്ട ഹൈദർ ശിഹാബ് തങ്ങൾ ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അമുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടി എന്നത്, അമുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടുന്നത് നമ്മൾ പരിഗണിക്കുന്നെങ്കിൽ ഇസ്ലാമിനകത്തുള്ള അഹ്ലുസുന്നത്തിൽപ്പെട്ട സാധുക്കളായ ഒരുപാട് മുത്തഖീങ്ങൾ കരയുന്നവരില്ലേ? നമ്മുടെ ബഹുമാന്യരായ ഉസ്താദ് തച്ചിലത്ത് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് പാറക്കടവ് പള്ളിയിൽ ബഹുമാനപ്പെട്ട കണാരകണ്ടിയോർ എത്രയോ കാലം ഖുതുബ നടത്തി മഹാനർ മരിക്കാൻ കാത്തു നിൽക്കുന്നത് പോലെ അതുവരെ വെച്ചില്ല. തൊട്ടടുത്ത് സ്പീക്കർ ഉണ്ടായിട്ടും മഹാനർ ഖുതുബക്ക് ഉപയോഗിച്ചില്ല. മഹാനർ മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ലല്ലോ, ഈ സാധനം വെച്ചില്ലേ? എത്രയോ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളെ വളരെ താണുകയാണ് അപേക്ഷ കൊടുത്തില്ലേ, ഇതൊന്ന് ഒഴിവാക്കി തരണം, ചെവി കൊണ്ടില്ലല്ലോ. ശേഷമല്ലേ പാർപ്പുകസം പാറക്കടവിൽ ചില വർഗീയ ലഹള പൊട്ടി പുറപ്പെടുകയും ഒരുപാട് കുഴപ്പങ്ങൾ അരങ്ങേറുകയും ചെയ്തത്. ഒരു പക്ഷേ ഇതതിന് കാരണമായി തീരാം. അല്ലാഹു അലം, അല്ലാഹു തആല നമ്മളെ സലാമത്താക്കുമാറാവട്ടെ. എന്തൊക്കെ ഭവിഷ്യത്തങ്ങൾ പാവങ്ങളോട് കരയുന്നില്ലേ? ബഹുമാന്യരായ തച്ചിലത്ത് ഉസ്താദ് അന്ന് പാറക്കടവിൽ നാദാപുരത്തേക്ക് വന്ന ടാക്സിയിൽ തിങ്ങിയിരുന്ന് പ്രയാസപ്പെട്ടിട്ടായിരുന്നു. നാദാപുരം വലിയ ജുമഅത്ത് പള്ളിയിൽ എത്രയോ വർഷങ്ങൾ വെള്ളിയാഴ്ചത്തെ ഖുതുബക്ക് വേണ്ടി ജുമഅക്ക് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് വാശിയല്ല.
ഒന്നുമല്ല. ഒരു സഹിയായ ഖുതുബ, നിരാക്ഷേപം സഹിയാകുന്ന ഖുതുബ ജുമുഅ ഒരു നാട്ടിൽ അതെല്ലാവരുടെയും ഹക്കാണ്, അവകാശമാണെന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്തോറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനരുടെ ആളുകളാണെന്ന് പറയുന്നവർ അതെങ്കിലും ഒന്ന് അംഗീകരിച്ചുകൂടെ? ആ കണ്ണിയത്തോറ് പറഞ്ഞത് ഞാനും സദക്കയും തമ്മിൽ സിഹത്തിന്റെ കാര്യത്തിലെ അഭിപ്രായ വ്യത്യാസമുള്ളൂ, അത് വിധിയത്താണ്, ഖിലാഫുൽ ഔലയാണ്, നല്ലതല്ലാത്തതാണ് എന്ന് ഞാനും പറയുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ മീഞ്ഞന്താ പ്രമേയത്ത് പിന്നെ പ്രമേയം പണ്ട് സമസ്ത പാസാക്കിയപ്പോൾ ഖുതുബ പരിഭാഷയെക്കുറിച്ചും പറഞ്ഞത് അത് ഖിലാഫ് നല്ലതല്ലാത്തതാണ്, വിധിയത്ത് മുങ്കറത്താണ്. അതെത്ര ഗൗരവത്തിൽ കാണുന്നുണ്ട്. അതേ ഗൗരവത്തിൽ കാണേണ്ട പദപ്രയോഗമല്ലേ കണ്ണിയത്തോറ് നടത്തിയത്? എന്നിട്ട് പോലും ശ്രദ്ധിക്കുന്നില്ല, ചിരിക്കുകയാ. പാപങ്ങൾ ജുമ കിട്ടാതെ പ്രയാസപ്പെട്ട് നാദാപുരത്തേക്ക് വരുമ്പോ പണ്ട് മക്കത്തെ മുശ്രിക്കീങ്ങൾ ബിലാൽ റളിയല്ലാഹുവിനെയും സുഹൈബിനെയും ഒക്കെ കാണുമ്പോൾ റളിയല്ലാഹു അൻഹുമ ചിരിക്കാറുണ്ടായിരുന്നു. ഫല്ലൂമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ല, ചിരിക്ക് പകരം വീട്ടുന്നൊരു ലോകമുണ്ട്. അതുകൊണ്ട് ചിരിക്കരുത്, നമ്മൾ പരിഹസിക്കരുത്. പാവങ്ങൾക്ക് ജുമ മുടങ്ങുമ്പോൾ, ഖുതുബ മുടങ്ങുമ്പോൾ പരിഹസിക്കുക. പരിഹാസം മാത്രമല്ല, വിവാഹബന്ധം വരുന്ന സമയത്ത് അന്വേഷിക്കുന്നവരോട് പറയും, അയാൾ ഇവിടെ ഞങ്ങളുടെ മഹലിൽ ജുമക്കൊന്നും വരാറില്ല, ഞങ്ങളുടെ പള്ളിയിൽ ജമാഅത്തിന് കൂടാറില്ല, ജുമക്ക് കൂടാറില്ല, തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ പല വിവാഹ ബന്ധങ്ങൾ അതും മുടക്കുന്നു. എത്ര പ്രയാസപ്പെടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. യകൂനുൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദി അലൽ ജംറ. അവസാന കാലത്ത് ഹക്ക് മുറുകെ പിടിക്കുന്നവന്റെ അവസ്ഥ തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെയായിരിക്കുമെന്നൊക്കെ ഹദീസിൽ പ്രയോഗമുണ്ടല്ലോ. അതാണ് തെളിഞ്ഞു കാണുന്നത്. നാദാപുരത്തുകാർക്ക് അത്ര പ്രയാസം തോന്നൂല. കാരണം സ്പീക്കർ ഇല്ലാത്ത നിരവധി പള്ളികളുണ്ട്. ബഹുവന്യരായ ഓരുടെ ബറക്കത്ത് കൊണ്ടാണ് അല്ലാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. ഈ പ്രദേശങ്ങൾക്കൊക്കെ ഉറക്കെ പ്രയാസപ്പെടുന്നുണ്ടാകും. അല്ലാഹു തആല അതിനൊക്കെ മുന്തിയ സവാബും ജസയും അല്ലാഹു തആല നൽകുമാറാവട്ടെ. ഓരോ വെള്ളിയാഴ്ചയും വലിയ സംഖ്യ ചെലവാക്കിയിട്ട് വില്യാപ്പള്ളി നമ്മുടെ ചില സുഹൃത്തുക്കൾ എല്ലാ സ്ഥലത്തും വെച്ചു. എന്നിട്ട് കടമേരിയിൽ വരികയാണ് ജുമയ്ക്ക് വേണ്ടി മാത്രം. എന്താണ് പ്രേരിപ്പിക്കുന്ന സംഗതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതല്ലേ ശരിയായ ഹക്ക്? അതുകൊണ്ട് ആ ഹക്കിൽ നിലകൊള്ളാൻ കഴിഞ്ഞു എന്നത് അല്ലാഹു തആല നമ്മൾക്ക് നൽകിയ മഹത്തായ ഒരു ഭാഗ്യമാണ്. അതാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. പറയേണ്ടി വന്നല്ലോ നിയന്ത്രിക്കണമെന്ന്, പുറത്തെങ്കിലും നിയന്ത്രിക്കണമെന്ന് പറയേണ്ടി വന്നല്ലോ. ഇത് ശരിയായ ബാങ്കായിരുന്നെങ്കിൽ, ബാങ്കിന്റെ അലയൊലിയായിരുന്നു ഈ കേൾക്കുന്ന ശരിയായ സ്പീക്കർ ശബ്ദമായിരുന്നെങ്കിൽ ആരെങ്കിലും പറയുമോ ഇത് ഒഴിവാക്കണമെന്ന്? കാരണം അതിന്റെ ശരിയായ ശബ്ദമാണെങ്കിൽ ഏതൊക്കെ കല്ലുകളും ഏതൊക്കെ മുള്ളുകളും ഏതൊക്കെ മരങ്ങളും ആ ശബ്ദം കേൾക്കുന്നു, അനുകൂലമായി സാക്ഷി നിൽക്കൂലേ? അപ്പം എല്ലാവർക്കും അറിയാം ഇത് അസൽ ബാങ്കല്ല, ഇത് യന്ത്ര ശബ്ദമാണ്. അതുകൊണ്ടാണ് നിയന്ത്രിക്കണമെന്ന് പറയുന്നത്. ശരിയായ ബാങ്ക് എത്ര ശബ്ദത്തിൽ കൊടുക്കാൻ കഴിയുമോ അങ്ങനെ കൊടുക്കണമെന്നാണ് സാറ് പറയുന്നത്. ഇത് ശരിയായ ബാങ്കല്ലാത്തത് കൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അനേക സുന്നത്ത് നഷ്ടപ്പെട്ടില്ലേ? ഏതെങ്കിലും ഒരു പള്ളിയിൽ വെച്ച് ഉയർന്ന സ്ഥലത്ത് വെച്ച് ബാങ്ക് വിളിക്കുന്നുണ്ടോ?
ബാങ്ക് വിളിക്കുന്നില്ല. ഉയർന്ന സ്ഥലത്ത് ബാങ്ക് വിളിക്കൽ സുന്നത്താണെന്ന് സ്ഥിരപ്പെട്ട നിയമമല്ലേ? കഴിഞ്ഞില്ലല്ലോ. അയ്യാല സ്വലയും അയ്യാലൽ ഫലയും പറയുമ്പോ വലത്തോട്ടും ഇടത്തോട്ടും മുഖം തിരിക്കാൻ ബാങ്ക് കൊടുക്കുന്ന ആൾക്ക് പ്രയാസ. കാരണം തിരിച്ചാ സൗണ്ട് കിട്ടൂലല്ലോ. അങ്ങനെ പല സുന്നത്ത് നഷ്ടപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.